ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 24-ാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ശതാധിപന്റെ ഭൃത്യനെ സുഖപ്പെടുത്തുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഈ ഭാഗം അവസാനിക്കുമ്പോൾ 9-ാമത്തെ വാക്യമായിട്ട് ഈശോ ഈ മനുഷ്യനെക്കുറിച്ചൊരു കമൻറ്റ് പറയുന്നുണ്ട്. ഇസ്രായേലിൽ പോലും ഇത്ര വലിയ വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല, ഇത്ര വലിയ വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല, ഇത്ര വലിയ വിശ്വാസം, ഇത്രയും വലിയ വിശ്വാസമെന്ന് ഈ മനുഷ്യനെക്കുറിച്ച് ഈശോ പറയുമ്പോൾ നമുക്ക് ഈ ലൂക്ക വളരെ വ്യക്തമായും രേഖപ്പെടുത്തിയിട്ടുള്ള 7 പ്രത്യേകതകൾ ഇദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് സുവിശേഷത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കും. നമ്മൾ ആ 7 പ്രത്യേകതകളെക്കുറിച്ചും ചിന്തിക്കുകയാണ്. ഒന്നാമത്തെ പ്രത്യേകത 7-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുകയാണ്, ഒരു ശതാധിപന്റെ ഭൃത്യൻ രോഗം ബാധിച്ച് ആസന്ന മരണനായിരിക്കുന്നു. അവൻ യജമാനന് പ്രിയങ്കരനായിരുന്നു. ശതാധിപൻ എന്നിട്ട് യേശുവിൻ്റെ പറ്റി കേട്ടിട്ട് ഭൃത്യന്മാരെ അയച്ച് യാചന സമർപ്പിക്കുകയാണ് ഈശോയോട് ഇതിനെ സുഖപ്പെടുത്താൻ വേണ്ടി. അതായത് ഇയാളുടെ മകനെന്നല്ല ഇവിടെ പറയുന്നത്, ഇയാളുടെ ഭൃത്യൻ, അവൻ പ്രിയപ്പെട്ടവനായിരുന്നു. പ്രിയപ്പെട്ട ഒരു ഭൃത്യനോട് ഈ യജമാനനുള്ള പ്രതിബദ്ധത, അതൊരു നീതിബോധമാണ്. ഒന്നാമത്തെ പ്രത്യേകതയായിട്ട് നമ്മൾ കാണുന്നത് നീതിബോധം. നമുക്കറിയാം, നമ്മൾ പലയാവർത്തി ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്, ബൈബിളിലുടനീളം നീതിയെക്കുറിച്ചാണ് വളരെ വളരെ പ്രാധാന്യത്തോടുകൂടി കാണുന്നത്. യൗസേപ്പിതാവ് നീതിമാനാണെന്ന് പറയുന്ന സംഭവത്തെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ നീതിമാനെന്ന് പറയുന്ന കുറേയധികം ആളുകൾ, സ്നാപകയോഹന്നാൻ, അങ്ങനെ ഈശോയെക്കുറിച്ചും പറയുന്നുണ്ട് നീതി. അങ്ങനെ ബൈബിളിലുടനീളം നീതിമാൻ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇവിടെ തൻ്റെ ഭൃത്യന് വേണ്ടി യാചിക്കാൻ തയ്യാറാകുന്ന ഒരു സെഞ്ചൂറിയൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കൊരു ശതാധിപൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയ ഗണം, ഒരു നൂറോളം വരുന്ന സൈന്യത്തിൻ്റെ അധിപനായിട്ടൊക്കെ നിൽക്കുന്ന ഒരാളാണ് ശതാധിപൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ മനുഷ്യൻ പറയുകയാണ്, ഈ ഭൃത്യന് വേണ്ടി നിങ്ങൾ പോയി ഈശോയോട് സംസാരിക്കുക, ഈശോയോട് യാചിക്കുക. അപ്പോൾ സ്വന്തം ഭൃത്യനെ സ്നേഹിക്കുന്ന ഒരു യജമാനൻ, അയാളുടെ നീതിബോധമാണ്. തൻ്റെ ഭൃത്യൻ തന്നിൽ നിന്നും അർഹിക്കുന്നത് ഞാൻ കൊടുക്കേണ്ടിയിരിക്കും, നീതിബോധം. രണ്ടാമത്തേത്, അവർ എന്നിട്ടിങ്ങനെ ഈശോയോട് പറയുക, എന്തെന്നാൽ അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നുണ്ട്. വിജാതീയ ജനത്തെ ആദരവോടുകൂടി സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥനയെ നിർമ്മിച്ച് നൽകുകയൊക്കെ ചെയ്യുന്ന ഒരു ശതാധിപൻ. അപ്പോൾ മറ്റു മനുഷ്യരെ, സ്വന്തം ഗണത്തിൽപ്പെട്ട ആൾക്കാരെ മാത്രമല്ല, മറ്റു മനുഷ്യരെ ആദരവോടുകൂടി കാണുന്ന മനുഷ്യൻ. ഇപ്പം നീതിബോധം, ആദരവ്, രണ്ടാമത്തെ പ്രത്യേകത. മൂന്നാമത്തെ പ്രത്യേകത, ഇവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു, നമുക്കൊരു സിനഗോഗ് പണിയെഴുപ്പിച്ച് തന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് പണിയിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സിനഗോഗ് പ്രാർത്ഥനാലയമാണ്. അപ്പോൾ പ്രാർത്ഥനാലയം നമുക്ക് പണികഴിപ്പിച്ച് നൽകിയിട്ടുള്ള മനുഷ്യനാണ് ഇയാൾ. അപ്പോൾ ഇയാൾക്ക് പ്രാർത്ഥനാലയത്തിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ പ്രാധാന്യം അറിയാം. സ്വാഭാവികമായിട്ടും ഈ മനുഷ്യൻ പ്രാർത്ഥിക്കുന്ന ഒരാളായിരിക്കണം. ഇയാൾ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ആണല്ലോ ഇയാൾക്ക് പ്രാർത്ഥനാലയത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാകുന്നത്. അതുകൊണ്ടാണല്ലോ വിജാതീയ ജനത്തിന് വേണ്ടി പോലും ഒരു പ്രാർത്ഥനാലയം പണിയെടുപ്പിച്ച് നൽകാനായിട്ട് ഇയാൾ തുനിയുന്നത്. പ്രാർത്ഥനയുടെ പ്രാധാന്യം അറിയാവുന്ന ഒരാൾ. മൂന്നാമത്തെ പ്രത്യേകത, ഇയാൾ പ്രാർത്ഥനയുടെ പ്രാധാന്യം അറിയുന്ന ഒരാൾ എന്നുള്ളതാണ്. നാലാമത്തെ പ്രത്യേകത, കർത്താവെ അങ്ങ് ബുദ്ധിമുട്ടണ്ട, അങ്ങ് ബുദ്ധിമുട്ടണ്ട, അങ്ങെൻ്റെ വീട്ടിൽ പ്രവേശിക്കാൻ യോഗ്യനല്ല എന്ന് പറയുകയാണ്. അങ്ങ് ബുദ്ധിമുട്ടണ്ട. ഇപ്പം ദൈവത്തെ വളരെ കുറച്ച് മാത്രം ബുദ്ധിമുട്ടിക്കുന്ന ഒരാളാണ് വിശുദ്ധൻ അല്ലെങ്കിൽ വിശ്വാസി എന്നൊക്കെ പറയുന്നത്. ദൈവത്തെ ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ദൈവത്തെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തെ വീർപ്പുമുട്ടിക്കാതെ നമ്മളിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും ഒക്കെ സാധിക്കുക. ദൈവത്തിൻ്റെ തിരുവിഷ്ടം നിറവേറട്ടെ എന്ന് പറയാനായിട്ട് സാധിക്കുക. അതിങ്ങനെ വളർത്തിക്കൊണ്ട് വരിക. എന്നിട്ട് ദൈവത്തെ വളരെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ശല്യം ചെയ്യുക. പിന്നെ ദൈവത്തെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ഇനി ബുദ്ധിമുട്ടിക്കാൻ അത് വളരെ ജെൻറ്റിലായിട്ട്, ദൈവത്തോട് ജെൻറ്റിലായിട്ട് ബിഹേവ് ചെയ്യാൻ സാധിക്കുക. ഇതാണ് നാലാമത്തെ പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അഞ്ചാമത്തെ പ്രത്യേകത നിമിഷം പറയുകയാണ്, അങ്ങ് എൻ്റെ വീട്ടിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. ഇയാളൊരു വിജാതീയനാണ്. യഹൂദർ വിജാതീയരുടെ വീട്ടിൽ പ്രവേശിച്ചാൽ അവർ അശുദ്ധരാകും. അത് ഒരു നിയമവ്യവസ്ഥിതി, അവരുടെ മതപരമായിട്ടുള്ള നിയമമാണ്. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തം, അതിനെ കൂടാതെ നമുക്ക് ചിന്തിക്കാവുന്നൊരു കാര്യം, ഈ ആൾക്കൊരു ബോധ്യമുണ്ട്, ഈ വരുന്ന ആൾ ദൈവമാണ്, ദൈവപുരുഷനാണ്. അപ്പം ഇയാൾ എൻ്റെ വീട്ടിലേക്ക് പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല, ഞാൻ പാപിയാണ്. അപ്പം പാപബോധം, ഞാൻ പാപിയാണെന്നുള്ള ബോധം, ഇതാണ് ഇയാളുടെ അഞ്ചാമത്തെ ക്വാളിറ്റിയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എളിമപ്പെടുക, ഞാൻ പാപിയാണെന്നുള്ള ബോധ്യത്തിന് അയാൾ എളിമപ്പെടുന്നു എന്നുള്ളതാണ് ഇയാളുടെ അഞ്ചാമത്തെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ആറാമത്തെ ക്വാളിറ്റി, ഈ മനുഷ്യൻ പറയുകയാണ്, അങ്ങൊരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. അങ്ങൊരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം, ഒറ്റ വാക്കുകൊണ്ട് എൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്താൻ അങ്ങേക്ക് സാധിക്കും. അത്രയ്ക്ക് വിശ്വാസം. ഇതാണ് ഇത്ര വലിയ വിശ്വാസം എന്ന് പറയുന്നത്. ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഈ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊട്ടാൽ മതി എന്നൊക്കെ ആ രക്തസ്രാവക്കാരി പറയുന്നത് പോലെ അങ്ങൊരു വാക്കുച്ചരിച്ചാൽ മതി എൻ്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും. അപ്പോൾ ഒരു വാക്ക്, ഒറ്റ വാക്കുകൊണ്ട് എൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്താൻ പറ്റുമെന്ന് പറയുന്ന അപാരമായൊരു വിശ്വാസത്തിനുടമയായിട്ട് ഈ മനുഷ്യനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏഴാമതായിട്ട് നമ്മൾ കാണുന്നതാണ്, കാരണം ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നു, എൻ്റെ കീഴിലും പടയാളികളുണ്ട്. അപ്പോൾ ഈശോയുടെ അധികാരം ഉപയോഗിച്ചാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് അയാൾക്ക് ബോധ്യമുണ്ട്. ദൈവത്തിൻ്റെ അധികാരത്തെ അംഗീകരിക്കുന്ന മനുഷ്യനായിട്ട് നമുക്ക് ഇയാളെ കാണാനായിട്ട് സാധിക്കും. അതാണ് ഏഴാമത്തെ പ്രത്യേകത. ഇത്രയും കണ്ടു കഴിയുമ്പോഴാണ് ഈശോ പറയുന്നത്, ഇത്ര വലിയ വിശ്വാസം ഇസ്രായേലിൽ പോലും ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് ഈശോ പറയുന്നത്. ഇതാണ് ആ ഏഴ് പ്രത്യേകതകൾ. ഒന്നാമത്തേത് നീതിബോധം, രണ്ടാമത്തേത് മറ്റു മനുഷ്യരെ ആദരവോടുകൂടി കാണാൻ സാധിക്കുക, മൂന്നാമത്തേത് പ്രാർത്ഥനയുടെ പ്രാധാന്യം മനസ്സിലാക്കിയ ഒരു പ്രാർത്ഥനാലയം നിർമ്മിച്ചു കൊടുത്തു, പ്രാർത്ഥനയുടെ പ്രാധാന്യം മനസ്സിലാക്കുക, നാലാമത്തേത് ആരെയും ബുദ്ധിമുട്ടിക്കാതെ, ഏറെ പ്രത്യേകിച്ച് ദൈവത്തെ ബുദ്ധിമുട്ടിക്കാതെ ദൈവത്തോട് ജെന്റിലായിട്ട് ബിഹേവ് ചെയ്യാൻ സാധിക്കുക, ദൈവത്തോട് വളരെ മാന്യമായി ബുദ്ധിമുട്ടിക്കാതെ ഇടപെടാനായിട്ട് സാധിക്കുന്ന പ്രാർത്ഥനകൾ സമർപ്പിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തേത്, തന്റെ അയോഗ്യതകളെ തിരിച്ചറിഞ്ഞ് എളിമപ്പെടുന്നൊരു മനുഷ്യനായി ജീവിക്കുക. ആറാമത്തേത്, ഒറ്റ വാക്കുകൊണ്ട് എന്റെ ഭൃത്യനെ സുഖപ്പെടുത്താൻ പറ്റുമെന്ന് പറയാൻ പറ്റുന്ന പരുവത്തിന് അപാരമായ വിശ്വാസം ഉള്ളിൽ സൂക്ഷിക്കുക. ഏഴാമത്തേത്, ദൈവത്തിന്റെ അധികാരത്തെ അംഗീകരിക്കുന്നവരെ മാറുക. നീതിബോധം, ആദരവ്, പ്രാർത്ഥന, ദൈവത്തോടും ജെന്റിലായി ബിഹേവ് ചെയ്യുക, എളിമപ്പെട്ട് തന്റെ നിസ്സാരതയെയും തന്റെ അയോഗ്യതയും മനസ്സിലാക്കി എളിമപ്പെടുക. ആറാമത്തേത്, അപാരമായ ഒറ്റ വാക്കിന്റെ വിശ്വാസം, ഒറ്റ വാക്കിലും നിനക്ക് ശക്തിയുണ്ടെന്നുള്ള അപാരമായ വിശ്വാസം കാത്തു സൂക്ഷിക്കുക. ഏഴാമത്തേത്, ദൈവത്തിന്റെ അധികാരത്തെ അംഗീകരിക്കുന്നവനെ മാറുക. ഇതാണ് ശതാധിപൻ പഠിപ്പിക്കുന്ന 7 ക്വാളിറ്റികൾ. നല്ല വിശ്വാസിയായിരിക്കുവാനും ക്രിസ്തു പറയുന്നതൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും ക്രിസ്തുവിന്റെ ഇടപെടലിലൂടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനുമുള്ള 7 ക്വാളിറ്റികൾ നമുക്ക് ഇദ്ദേഹത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഈ 7 ക്വാളിറ്റികൾ നമ്മുടെ ജീവിതത്തിലും നമുക്ക് പ്രാവർത്തികമാക്കാൻ അല്ലെങ്കിൽ അനുകരിക്കാനായിട്ട് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.